കണ്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട സാലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് കൂടുതൽ ഇണങ്ങി ജീവിച്ച സഹാബിയാണ്. തങ്ങൾക്ക് പലപ്പോഴും ഖിദ്മത്തിന് വേണ്ടി വന്ന് നിൽക്കുന്ന ആളാണ് സാലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു. മഹാനവർകൾ ഒരാവശ്യത്തിന് വേണ്ടി നബി തങ്ങൾ പറഞ്ഞയച്ചപ്പോ ഒരൻസാരിയായ സഹാബിന്റെ വീടിന്റെ അടുത്തുകൂടെ പോയി. പോയപ്പോൾ അവിടുന്നതാ തന്റെ ഭാര്യ, അൻസാരിയായ സഹാബിന്റെ ഭാര്യ കുളിക്കുകയാണ്. കുളിച്ചപ്പോൾ ഒരു പ്രാവശ്യം കഴിഞ്ഞ് രണ്ടാമത്തൊരു പ്രാവശ്യവും നോക്കിപ്പോയി. ആവർത്തിച്ചൊന്നുകൂടി നോക്കിയപ്പോഴേക്ക് മനസ്സിൽ വല്ലാത്ത പേടി വന്നു. ഞാൻ ഈ രണ്ടാമത് നോക്കിയതിനെ പറ്റി വല്ല വഹിയും വന്നേക്കുമോ? പേടിച്ച് സാലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ഓടിപ്പോയി. ഫാതാ ജിബാലം ബൈന മക്കത വൽ മദീന, മക്കാ മദീനന്റെ ഇടയിലുള്ള പല പർവ്വതങ്ങളിലും പോയി. അവിടെ എങ്ങനെ താമസിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സ്വഹാബിയെ അന്വേഷിക്കുന്നു, കാണുന്നില്ല. അന്വേഷിച്ച് അന്വേഷിച്ച് 40 ദിവസമായി. സാലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു എവിടെ? ആ 40 ദിവസത്തിലാണ് ജിബ്രീൽ അലൈഹിസ്സലാം വരാത്തൊരു 40 ദിവസം എന്ന് പറയുന്നത്. എവിടെയാണ് സാലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു? അന്വേഷിക്കാൻ വേണ്ടി സ്വഹാബത്തിനെ പറഞ്ഞയക്കുന്നു. സ്വഹാബത്ത് പല ഭാഗത്തും പോയി നോക്കുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇതും പറഞ്ഞു കൊടുത്തു, നബിയെ, ഇന്നൽ ഹാരിബ മിൻ ഉമ്മത്തിക ബൈന ഹാദിഹിൽ ജിബാലി യതഅബ്ബദുനി മിനന്നാർ. നരകത്തിൽ നിന്ന് പേടിച്ച് ഓടിപ്പോയൊരു സ്വഹാബിയുണ്ട്. ഒരു നോട്ടം ആദ്യമൊന്ന് നോക്കിയിട്ട് രണ്ടാമത്തെ നോട്ടം നോക്കിയപ്പോ ഹറാമല്ലേ, എന്നിൽ നിന്ന് അങ്ങനെ സംഭവിച്ചല്ലോ എന്ന് കരുതിയിട്ടങ്ങ് പേടിച്ച് ഓടിപ്പോയി. ഞാൻ നബി തങ്ങളെ ഹദറത്തിലെത്തുമ്പോ നീ എന്തിനാണ് രണ്ടാമത് നോക്കിയത് എന്ന് തങ്ങൾ ചോദിക്കൂലേ? എത്ര വലിയ സൂക്ഷ്മത നോക്ക് നിങ്ങൾ, എത്ര വലിയ ഖൗഫാണ് അവർക്ക്. അവരെ ബർക്കത്തുണ്ട്. അല്ലാഹു നമ്മളെ നന്നാക്കട്ടെ. സാലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു മലകൾക്കിടയിലൂടെ നരകത്തിൽ നിന്ന് പേടിച്ചോടി നടക്കുന്നുണ്ട്. നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നുണ്ട് എന്ന് അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ തങ്ങളെയും സൽമാൻ അൽ ഫാരിസി തങ്ങളെയും റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരെയും വിട്ടിട്ട് വേഗം പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി വിട്ടു. രണ്ടുപേരും പോയി നോക്കുമ്പോ പലയിടത്തും അന്വേഷിച്ചു. അങ്ങനെ ഒരു ആട്ടിടയനെ കണ്ടപ്പോ ആട്ടിടയൻ പറഞ്ഞു, നിങ്ങൾ അന്വേഷിക്കുന്നത് ആരെയാണ്? അതേ ഒരു ചെറുപ്പക്കാരൻ 40 ദിവസമായി നബി തങ്ങളെ ഹദ്റത്തിൽ നിന്ന് പോന്നിട്ട്. ആ ആട്ടിടയൻ പറഞ്ഞു, റുഫാഖ എന്ന് പേരുള്ള ആട്ടിടയൻ പറഞ്ഞു, ലഅല്ലക തുരീദുൽ ഹാരിബ മിൻ ജഹന്നം, നരകത്തിൽ നിന്ന് നരകത്തിൽ കടക്കാതിരിക്കാൻ ഓടിയോടി പോകുന്ന ഒരാളെയാണോ ഉദ്ദേശിക്കുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെയാണ് നരകത്തിൽ നിന്ന് ഓടിപ്പോകുന്ന ആളാണെന്ന് മനസ്സിലായത്? ആട്ടിടയൻ പറഞ്ഞു, അർദ്ധരാത്രിയായാൽ ഞങ്ങളിങ്ങനെ ആടിനെ ഒരു ഭാഗത്ത് ഇങ്ങനെ പല ഭാഗത്തും വിശ്രമിക്കാൻ വേണ്ടി വിടും. എന്നിട്ട് ഞങ്ങൾ വെള്ളം കുടിക്കാനും ഒന്ന് വിശ്രമിക്കാനും വേണ്ടി വെള്ളമുള്ളിടത്തേക്ക് വരുമ്പോ ഈ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് തായോട്ടൊരാൾ ഇറങ്ങി വരാറുണ്ട്. കൈ ഇങ്ങനെ തലയിൽ വെച്ചിട്ട് പറയാറുണ്ട്, യാ ലൈതക ഖുബിലത് റൂഹി ഫിൽ അർവാഹി വജസദി ഫിൽ അജ്സാദി വലം തുജർരിദിനി ഫീ ഫസ്ലിൽ ഖളാ. ഞാനൊന്ന് മരിച്ചിരുന്നെങ്കിൽ എന്റെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടിട്ട് പരലോകത്ത് എന്നെ ഒരുമിച്ച് കൂട്ടാതെ വിട്ടിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്നൊരു ചെറുപ്പക്കാരനെ കണ്ടിട്ടുണ്ട്. ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോ ഞങ്ങൾക്ക് മനസ്സിലായത് നരകത്തിൽ കടക്കാതിരിക്കാനാണ് ഈ പേടിച്ചോടുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ ഇയ്യാഹു നുരീദു, ആ ചെറുപ്പക്കാരനെ തന്നെയാണ് കിട്ടേണ്ടത്. അതാ റുഫാഖ എന്ന് പറയുന്ന ആട്ടിടൻ ഈ സ്വഹാബിമാരെയും കൂട്ടിയിട്ട് ആ പർവ്വതത്തിലൂടെ പോയി തെരഞ്ഞു നോക്കുമ്പോ ഒരു സ്ഥലത്ത് അങ്ങനെ നിൽക്കുന്നുണ്ട് സാലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു. തലക്ക് കൈവച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, പറയുന്നുണ്ട്, പടച്ചോനെ, എന്റെ ആത്മാവ് നീയൊന്ന് പിടിച്ചിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നേരെ പോയി പിടിച്ചു. പിടിച്ചിട്ട് ഇങ്ങോട്ട് അണച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, അൽ അമാൻ അൽ ഖലാസ മിനന്നാർ, നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് അഭയമുണ്ട്, നിങ്ങൾ ഞങ്ങളെ കൂടെ വരണേ, ഞാൻ ഉമർ ഇബ്നുൽ ഖത്താബാൻ. ആ സമയത്ത് സാലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, നബി തങ്ങളെ ഹളറത്തിലേക്കാണോ ഞാൻ വരേണ്ടത്? എന്നാൽ ഉമറേ, എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്. ലാ തുദ്ഖിലുനി അലൈഹി ഇല്ലാ വഹുവ യുസല്ലി വബിലാലുൻ യഖൂലു ഖദ് ഖാമത്തിസ് സ്വലാ. നേരെ നബി തങ്ങളെ ഹളറത്തിലേക്ക് എന്നെ കൊണ്ടുപോകരുത്. സഹോദരങ്ങളെ, രണ്ടാമതായി ഒരു വിഷയം വന്നപ്പോ അത് അവിചാരിതമായി സംഭവിച്ചതാണ്, ബോധപൂർവമല്ല. എന്നാലും സ്വഹാബത്തിന്റെ മനസ്സിലെ ഖൗഫ് കണ്ടില്ലേ? ഒരു നോട്ടത്തെ പറ്റിയുള്ള വിഷയം കണ്ടില്ലേ? എത്രമാത്രം ഭക്തിയാണ്, എത്രമാത്രം വലിയ പേടിയാണ്, അള്ളാഹുവിന്റെ നരകത്തെക്കുറിച്ചുള്ള പേടിയാണ്. നബി തങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴേ എന്നെ ഹദ്റത്തിലേക്ക് കൊണ്ടുപോകാവൂ, ജമാഅത്തിനൊന്ന് കൂടാനാണ് എന്നെ കൊണ്ടുപോകേണ്ടത്, മറ്റു സദസ്സിലേക്കൊന്നും ഡയറക്റ്റായി എന്നെ കൊണ്ടുപോകരുത്. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്യാ, നിങ്ങൾ വരണം, അല്ലെങ്കിൽ വരൂല, നിങ്ങൾ കൂടെ വരണം, ആ സമയത്തേ നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകൂ. അങ്ങനെ അതാ മദീനയിലെത്തി നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. പെട്ടെന്ന് ഉമർ റളിയല്ലാഹു അൻഹും സൽമാൻ ഫാരിസി തങ്ങളും സൊഫിലേക്ക് നിന്നു. അതാ പിന്നാലെ വരുന്നു സാലബത്ത് ബിൻ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓത്ത് കേട്ടിട്ട് വന്നേടത്തങ്ങ് ബോധം കെട്ട് വീണുപോയി.
നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയപ്പോ നബി തങ്ങൾ ചോദിക്കാണ്, യാ ഉമറു യാ സൽമാൻ മാ ഫഅല സഅലബത്ത് ബിൻ അബ്ദുറഹ്മാൻ. ഉമറേ, സൽമാനെ, എവിടെയാണ് സഅലബ? ആ സമയത്ത് പറയുന്നു, നബിയേ, സഅലബ റളിയല്ലാഹു അൻഹു ഇതാ ഉണ്ട്. സഅലബ റളിയല്ലാഹു അൻഹു പറയുന്നു, ലബ്ബൈക യാ റസൂലല്ലാഹ്, തങ്ങളെ ഓത്ത് കേട്ടപ്പോ ഞാൻ ഇവിടെ വീണുപോയതാണ്. അല്ല സാലബ, എന്തേ നിങ്ങൾ മാറി നിന്നത്? ദംബി യാ റസൂലല്ലാഹ്, എന്റെ തെറ്റാണ് എന്നെ മാറ്റി നിർത്തിയത്. അഫലാ അദുല്ലുക അലാ ആയത്തിൻ തുകഫിറു ദുനൂബ വൽ ഖതായ, സർവ്വ തെറ്റുകുറ്റങ്ങളും പൊറുപ്പിക്കുന്ന ഒരു ആയത്ത് ഓതിത്തരട്ടെയോ സാലബ? അതേ നബിയേ, ഓതിത്തരൂ. നിങ്ങൾ പറയണം, അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അത് ചൊല്ലിക്കോളൂ, അല്ലാഹ് നിങ്ങളെ തെറ്റ് പൊറുത്തു തരും. സാലബ തങ്ങൾ പറയുന്നത്, ദംബി അഅ്ലമു യാ റസൂലല്ലാഹ്, എന്റെ തെറ്റതിനേക്കാളും കടുപ്പമേറിയതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ല, ബൽ കലാമുല്ലാഹി അസ്സ വജല്ല അഅലമു, അല്ലാഹുവിന്റെ കലാമാണ് നിങ്ങളെ തെറ്റിനേക്കാളും വലുത്. നിങ്ങളെ തെറ്റാണ് വലുത് എന്ന് നിങ്ങൾക്ക് തോന്നരുത്. അല്ല നബിയെ, എന്റെ തെറ്റാണ് വലുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കൽപ്പിച്ചു. സഅലബ റളിയല്ലാഹു അൻഹു 8 ദിവസം രോഗബാധിതനായി വീട്ടിൽ കടന്നു. കുറച്ചു കഴിഞ്ഞപ്പോ സൽമാ റളിയല്ലാഹു അൻഹു വന്ന് പറയാണ്, നബിയെ, നിങ്ങൾ സഅലബ റളിയല്ലാഹു അൻഹു പോയി കാണുന്നില്ലേ? രോഗം ഇപ്പോഴും ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എന്തിനാണ് രോഗം വന്നത് സഹോദരങ്ങളെ? അള്ളാഹുവിനെ പേടിച്ചിട്ടാണ്. രോഗം വന്നു എന്ന് എല്ലാവർക്കും അറിയും. എത്രയാണ് ആ ഖൗഫിന്റെ ഡിഗ്രി എന്ന് ആർക്കും അറിയില്ലല്ലോ. ആ ഒരു വിഷയത്തിന്റെ ഗൗരവം ആലോചിച്ചല്ലേ നമ്മൾ എത്ര ദിവസം ഇരുന്ന് കരയേണ്ടവരാണ്, എത്ര രാത്രി അധ്വാനിച്ച് ചിന്തിക്കേണ്ടവരാണ്. അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. സഅലബ റളിയല്ലാഹു അൻഹു കാണാൻ നിസ്കാരം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി. അതാ അവിടെ എത്തുമ്പോ സഅലബ റളിയല്ലാഹു അൻഹു കടത്തത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നിട്ട് സഅലബ റളിയല്ലാഹു അൻഹുവിന്റെ തലയെടുത്ത് ശറഫാക്കപ്പെട്ട മടിയിൽ വെച്ചു. നബി തങ്ങളെ മടിയിലാണ് എന്റെ തലയെന്ന് മനസ്സിലാക്കിയപ്പോ തലയെടുത്തിട്ട് മറ്റൊരു ഭാഗത്തേക്ക് സഅലബ റളിയല്ലാഹു അൻഹു കിടന്നു. കിടന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സഅലബ, എന്തിനാണ് നിങ്ങൾ എന്റെ മടിയിൽ നിന്ന് തലമാറ്റിയത്? നബിയേ, ഇന്നഹു മിനദ്ദുനൂബി മൽആ, ഈ തല ദോഷം കൊണ്ട് നിറഞ്ഞ തലയാൻ. അപ്പൊ ചോദിച്ചു, സാലബ മാ തജിദു, എന്താണ് നിങ്ങൾ അനുഭവിക്കുന്ന അനുഭവം? ഒന്നുമല്ല നബിയെ, അജിദു മിസ്ല ദബീബിൻ നംലി ബൈന ജിൽദി വഅദ്മി, എന്റെ തോലിന്റെയും എല്ലിന്റെയും ഇടയിലൂടെ ചെറിയ ഉറുമ്പരിക്കും പോലെ എനിക്ക് അനുഭവം വരുന്നുണ്ട്. എന്താ സാലബ ഈ ഘട്ടത്തിൽ നിങ്ങൾക്ക് പൂതിയുള്ളത്? മഗ്ഫിറത്തു റബ്ബീ, എന്റെ റബ്ബിന്റെ പാപമോചനമാണ്. ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, ഇന്ന റബ്ബക യഖ്റു അലൈക സലാം, റബ്ബ് നിങ്ങൾക്ക് സലാം പറയുന്നുണ്ട്, കൂടെ പറയുന്നുണ്ട്, ഈ അടിമ ഭൂമി നിറയെ തെറ്റുമായിട്ട് എന്നെ സമീപിച്ചാലും ഞാൻ ഭൂമി നിറയെ മഗ്ഫിറത്ത് കൊടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീലിനോട് ചോദിക്കുന്നു, ഞാനിത് പറഞ്ഞോട്ടെ? ഇത് പറഞ്ഞോളൂ നബിയേ. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ വാക്ക് കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സന്തോഷ വാർത്ത പറയിച്ചപ്പോ ഫസാഹ സ്വൈഹതൻ ഫമാതാ, ഒരു ചെറിയ ശബ്ദം ശബ്ദിച്ച് ബഹുമാനപ്പെട്ട സാലബ റളിയല്ലാഹു അൻഹു ഇഹലോകവാസം വെടിഞ്ഞു. ഒരു ദമ്പിന്റെ പേരിൽ ചിന്തിച്ചതാണ്, അതും ഒരു നോട്ടത്തിന്റെ പേരിലാണ് ചിന്തിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ ജനാസ സംസ്കരണത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. കുളിപ്പിക്കുന്നിടത്തും തങ്ങളുണ്ട്, കഫൻ ചെയ്യുന്നിടത്തും തങ്ങളുണ്ട്. ജനാസയിൽ നടക്കുമ്പോ വിരല് മാത്രം നിലത്ത് കുത്തിയാണ് നടക്കുന്നത്. ചോദിച്ചു, അള്ളാന്റെ റസൂലേ, റഅയ്നാക തംശി അലാ തുറാഫി അനാമിലിക, വിരല് കുത്തിപ്പിടിച്ച് മാത്രമാണല്ലോ തങ്ങൾ നടന്നത്, കാലിന്റെ പള്ള വെച്ചില്ലല്ലോ. ആ സമയത്ത് തങ്ങളെ മറുപടി, വല്ലദീ ബഅസനി ബിൽ ഹഖ്ഖി നബിയ്യാ മാ ഖദർതു അൻ അളഅ റിജ്ലി അലൽ അർളി മിൻ കസ്റതി അജ്നിഹതി മൻ നസല ലിതുശയ്യിഉഹു മിനൽ മലായിക. ഈ ജനാസ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് നിസ്കരിക്കാനും വേണ്ടി നിസ്കാരം കഴിഞ്ഞ് ജന്നത്തുൽ ബഖീയിലേക്കും ഈ ജനാസയുടെ കൂടെ പിന്തുടർന്ന മലക്കുകളെ ആധിക്യം കൊണ്ട് കാല് നേർക്ക് നേരെ വെക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്തേ അത്രയും മലക്കുകൾ വരാനുള്ള കാരണം? അത്രയും വലിയ ആധ്യാത്മികമായ ചിന്തയാണ്. സഹോദരങ്ങളെ, അള്ള നിഷിദ്ധമാക്കിയതിൽ നിന്ന് അവരെ മനസ്സിൽ വന്നൊരു ബോധം നോക്ക് നിങ്ങൾ. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി നിഷിദ്ധാവസ്ഥകളിൽ നിന്ന് കണ്ണിനെ ചിമ്മിപ്പിക്കുക.
അത് ഖൽബിനെ നന്നാക്കും. അതുവഴി നമ്മളെല്ലാവരും നന്നാകും. അതുകൊണ്ടല്ലേ കണ്ണ് കാണാത്തവർക്ക് കാര്യമായി ദോഷമൊന്നും ഉണ്ടാകൂല. കാരണം അവരെ ഖൽബിൽ ആരെയും ചിത്രങ്ങളില്ല, എതിർ ചിത്രങ്ങളില്ല, നല്ല മനസ്സുള്ളവരാണ്. ഒരാളോടും അവർക്ക് ഹസദില്ല, ഒരാളോടും അവർക്ക് കിബിറില്ല, ഒരു വിഷയത്തിലും അവർക്ക് റിയാ ഇല്ല. അള്ളാഹു തന്ന കണ്ണ് നല്ല വിഷയങ്ങളിലേക്ക് കൂടുതൽ നോക്കിയിട്ട് തെറ്റുകളിൽ നിന്ന് മോചിപ്പിച്ചെടുക്കണമെങ്കിൽ ഖുർആനിലേക്ക് നോട്ടം അധികരിപ്പിക്കുക, മക്കത്തെത്തുമ്പോ കഅബയിലേക്ക് നോട്ടം അധികരിപ്പിക്കുക, ബാപ്പാന്റെയും ഉമ്മാന്റെയും മുഖത്തേക്ക് നോട്ടം അധികരിപ്പിക്കുക, അതുപോലെ തന്നെ മഹത്വമുള്ള അവസ്ഥയിലേക്ക് നോട്ടം അധികരിപ്പിക്കുക. അങ്ങനെ കണ്ണുകൊണ്ട് നോക്കിയാൽ ഇബാദത്ത് കിട്ടുന്ന നോട്ടങ്ങൾ പെരുപ്പിച്ച് കണ്ണിന്റെ ശുദ്ധി നിലനിർത്തുന്നതിലൂടെ കൽബിനെയും ശുദ്ധീകരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഖുർആൻ ദാലിക സുക്കാലഹും, ആ നോട്ടം നിയന്ത്രിക്കുന്നത് കൂടുതൽ ആത്മശുദ്ധി നൽകുന്നതാണെന്നല്ല പറഞ്ഞത്. അത് കാരണമായി നമുക്കൊക്കെ മുസ്തഖീമായ വഴിയിലൂടെ നടക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ്.